നമസ്കാരം. സർഗവാസനകളോടെ അതിജീവനത്തിലൂടെ പെൺകരുത്തിന്റെ പെരുമയിൽ അനുഗ്രഹീത വേദി സംസ്ഥാന ടെലിവിഷൻ അവാർഡിന്റെ ഇരട്ടി മധുരമുള്ള ഇരുന്നൂറാമത് എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. So let's begin the show. This is red carpet. നമ്മുടെ ഈ ഇരട്ടി മധുരം നമ്മുടെ കൂടെ സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് ഞാൻ സ്വാഗതം ചെയ്യാൻ പോകുന്നത് മലയാളികൾക്ക് ഒരുപാട് നല്ല ഗാനങ്ങൾ സമ്മാനിച്ച രണ്ട് ഗായകരാണ്. അപ്പൊ നമ്മുടെ ഈ സെലിബ്രേഷനിലേക്ക് ഞാൻ വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ അഫ്സലിക്ക ആൻഡ് ശ്രേയക്കുട്ടി. അപ്പൊ അഫ്സലിക്ക, ഞങ്ങളുടെ ടു ഹൺഡ്രഡ് എപ്പിസോഡിലേക്ക് സ്വാഗതം. സ്വാഗതം.
Thank you.
അപ്പൊ എന്തായാലും നമുക്ക് ഈ ടു ഹൺഡ്രഡ് എപ്പിസോഡിലേക്ക് ഞാൻ നിങ്ങളെ കുറേ പാട്ട് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി പാടിത്തരണം എന്നുള്ള റിക്വസ്റ്റുമായിട്ടാണ് ഞാൻ കടക്കാൻ പോകുന്നത്. അപ്പൊ പാടിത്തരില്ലേ?
Sure.
തരില്ലേ?
പാട്ടുണ്ടെങ്കിലല്ലേ സെലിബ്രേഷൻ ആവുള്ളൂ.
സെലിബ്രേ അതാണ്, പാട്ട് വേണം സെലിബ്രേഷൻ, പിന്നെ മധുരം വേണം സെലിബ്രേഷൻ, ഇതൊക്കെ ഉണ്ടെങ്കിലാണ് രസമുള്ളൂ.
അതെ അതെ.
അല്ലാതെ ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല.
അല്ല അല്ല, എന്നാലും ഈ പ്രോഗ്രാം എന്ന് കേൾക്കുമ്പോൾ റെഡ് കാർപ്പറ്റ് എന്ന് നമ്മൾ അറിയുമ്പോൾ സ്വാസികനെ ഓർമ്മ വരും തീർച്ചയായിട്ടും.
ആ ഓർമ്മ വരുന്നുണ്ടല്ലേ? ഓ ഭാഗ്യം.
അപ്പോൾ പിന്നെ അതുകൂടാണ്ട് വളരെ സന്തോഷം, കാരണം കുറേ അവാർഡ്സൊക്കെ കിട്ടി.
അതെ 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 അതെ.
അപ്പോൾ എന്തായാലും ഈ ഒരു ടു ഹൺഡ്രഡ് എപ്പിസോഡിൻ്റെ ഈ സെലിബ്രേഷനിൽ ഞങ്ങൾക്ക് വരാൻ സാധിച്ചതിലുള്ള സന്തോഷം കൂടി അറിയിക്കണം.
Thank you, thank you so much.
ഈ പ്രോഗ്രാം ആദ്യത്തെ എപ്പിസോഡൊക്കെ കാണുമ്പോൾ ഞാനൊക്കെ ഓർത്ത് ആ സ്ത്രീകൾ മാത്രമേ ഉള്ളൂ, പക്ഷേ അപ്പോൾ എനിക്കൊക്കെ ഇതിൽ വരാൻ പറ്റുമോ എന്നുള്ളൊരു സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേ വളരെ സ ആ പുതിയൊരു രൂപത്തിൽ വന്നപ്പോൾ എന്തായാലും അങ്ങനെ വരാൻ സാധിച്ച് സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി.
പുതിയ അതെ പുതിയ രൂപത്തിൽ ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. അതെ, സപ്പോർട്ട് ചെയ്യാൻ തീർച്ചയായിട്ടും.
അതെ, അപ്പോൾ
അതെ ശ്രേയ,
ഇങ്ങനെ ഒരു ഈ ഒരു പ്രോഗ്രാമിന് എൻ്റെ എല്ലാവിധ വിഷസും ഇനി forward എല്ലാ വിഷസും അറിയിക്കുന്നു.
thank you thank you thank you.
നന്നായി പോട്ടെ.
നന്നായി പോട്ടെ. അപ്പൊ എന്തായാലും നമുക്ക് ആഘോഷമായിട്ട് തുടങ്ങാം അല്ലേ?
തീർച്ചയായിട്ടും.
Okay, so let's begin the show. This is red carpet. We are celebrating our two hundred episode. അപ്പൊ നമുക്ക് എല്ലാവർക്കും സന്തോഷമായിട്ട് ഈ കേക്ക് അങ്ങ് സെർവ് ചെയ്യാം. നിങ്ങൾ എല്ലാവരും നന്നായിട്ട് കഴിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഞങ്ങള് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് അഫ്സലിക്കയുടെ ഒരു പാട്ടാണ് ഞങ്ങളുടെ ഹാപ്പിനെസ്സിന് ആദ്യം വേണ്ടത്.
ആണോ? ഓക്കെ,
അപ്പൊ കേക്ക് കട്ട് ചെയ്തു, മധുരം എല്ലാവർക്കും കൊടുത്തു. അഫ്സലിക്ക, ശ്രേയ, ഞാൻ ഈ ഒരു ഫ്ലോറിൽ വന്നപ്പം, അതായത് എനിക്ക് തോന്നുന്നു നിങ്ങൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ഒരു കാര്യം ഉണ്ടാവും എന്ന് എനിക്കിങ്ങനെ തോന്നി. കാരണം ഇവിടെ ഇപ്പം പെർഫോമൻസ് നടക്കുന്ന ഒരു സ്റ്റേജ് ആണല്ലോ.
അതെ,
അപ്പം നിങ്ങളുടെ സ്റ്റേജ് പെർഫോമൻസ് നിങ്ങൾക്ക് നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ടാവും അല്ലേ?
പിന്നെ ഭയങ്കരമായിട്ട്.
തീർച്ചയായിട്ടും.
എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ സെലിബ്രേഷൻസ് ഒക്കെ വരുമ്പോൾ നമ്മൾ ഏതെങ്കിലും സ്റ്റേജിലായിരിക്കും, ഓണം അല്ലെങ്കിൽ ക്രിസ്മസ് എല്ലാം.
തീർച്ചയായിട്ടും. അതെ അതെ, തീർച്ചയായിട്ടും.
അതിനെക്കുറിച്ച്
ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ നമ്മളിപ്പോൾ നോർമൽ ടൈം ആയിരുന്നെങ്കിൽ ഇപ്പോൾ ചിലപ്പോൾ റെഡ് കാർപ്പറ്റ് ഒരു പബ്ലിക് ഷോ ആയിട്ട് തന്നെ ചെയ്ത് തന്നെ അല്ലേ,
അതെ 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 കുറെ ഓഡിയൻസിനൊക്കെ വെച്ച്.
ഓഡിയൻസിനെയൊക്കെ വെച്ചിട്ട്. അപ്പോൾ ദൈവനിശ്ചയമാണ് ഇങ്ങനെ ഒരു പാൻഡമിക് വരാനും എല്ലാവരും ഇങ്ങനെ അപ്പം അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാന്നുള്ളതാണ് നമ്മുടെ ഒരു ഇത്.
അതെ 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 അതെ. ഈ ഗാനമേളയിൽ നിന്ന് കിട്ടുന്ന ഒരു എനർജി അതെങ്ങനെയാണ് ഇക്ക?
ആ
അതായത് ലൈവായിട്ട് ഓഡിയൻസിന്റെ റെസ്പോൺസ് കിട്ടുക, അവരുടെ പാട്ടുകൾ, അവർ പറയുന്ന പാട്ടുകളൊക്കെ അപ്പൊ തന്നെ പാടണ്ടേ?
അതെ, അത് അത് വേറെ വേറൊരു എനർജി തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ ലൈവിൽ പാടുമ്പോൾ ഓരോ ആൾക്കാരുടെ മുഖം നോക്കുമ്പോൾ അവർ അവരുടെ അവർക്കുണ്ടാകുന്ന സന്തോഷവും ആഹ്ലാദവും ഒക്കെ നമുക്ക് നേരിട്ട് അനുഭവിക്കാൻ പറ്റും.
മുഖം, അതെ
അതൊരു വേറൊരു തലം തന്നെയാണ്. അപ്പം അത് കുറേ നാളായിട്ടില്ല, പക്ഷേ
അതെ. രണ്ട് ഒരു രണ്ട് വർഷമായിട്ട് നമുക്ക് ഒട്ടുമില്ല.
ഇല്ല,
എത്രയും പെട്ടെന്ന് വരും തിരിച്ച്.
എത്രയും പെട്ടെന്ന് വരും. അതെ, ആ ഒരു പ്രാർത്ഥനയിലാണ് നമ്മൾ.
അതെ അതെ, അല്ലേ ശ്രേയക്കുട്ടി?
വന്നേ പറ്റൂ, വന്നേ പറ്റൂ.
അതെ,
വന്നേ പറ്റൂ, അല്ലെങ്കിൽ ശ്രേയ ആകാൻ മനസ്സ് മടുക്കും. ശ്രേയയുടെ ഒരു അതെ, ശ്രേയ എനിക്ക് തോന്നുന്നു നാദിർഷിക്കയുടെ സിനിമയിലൂടെയാണല്ലോ എൻട്രി വന്നത്.
ശ്രേയ തുടങ്ങണുള്ളൂ അല്ലേ?
അപ്പോൾ അതിലേക്ക് എങ്ങനെയാണ് ഒരു അവസരം? ഇതുപോലെ നാദിർഷിക്ക നേരിട്ട് വിളിക്കുകയായിരുന്നോ അതെയോ വേറെ ആരുടെയെങ്കിലും ഹെൽപ്പ് ത്രൂ ആണോ?
ഞാൻ ആക്ച്വലി ആദ്യം പാടുന്ന മൂവി വീപ്പിംഗ് ബോയ് എന്നിട്ട് വേറൊരു മൂവിയായിരുന്നു.
ആ ആ അമർ അക്ബർ ആൻഡ് ആ
അതിനുശേഷമാണ് അമർ അക്ബർ അന്തോണി ചെയ്യുന്നത്. അതും നാദിർഷങ്ങള് വിളിക്കന്നെയായിരുന്നു.
ആ
അങ്ങനെ വിളിച്ച് റെക്കോർഡിങ്ങിന് വേണ്ടി കൊച്ചിയിലായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവിടെ പോയി പാടി അന്ന് എനിക്ക് ത്രോട്ടിന് എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ട് അത് വലിയ സുഖമായില്ല.
ആ മനസ്സിലായി.
ലൈക്ക് പാടുമ്പോൾ ക്രാക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ കാലിക്കറ്റ് യൂണിറ്റി സ്റ്റുഡിയോയിൽ വെച്ചിട്ട് നാദിർഷങ്ങള് ഡബ്ബിങ്ങിന് വേണ്ടി, ആസിഫ് അലിയുടെ ഡബ്ബിങ്ങിന് വേണ്ടി വന്നപ്പം എന്നോടും വരാൻ പറഞ്ഞു. അങ്ങനെ അന്ന് ആസിഫ് അലി ചേട്ടനെ ആദ്യമായിട്ട് പരിചയപ്പെടുന്നൊക്കെ അന്നാണ്.
ഓക്കെ.
അതിനുശേഷം അവിടുന്ന് റെക്കോർഡ് ചെയ്തു. പക്ഷെ എന്നാലും കൂടുതൽ ക്രാക്കുള്ള വോയിസാണ് അവർ ആ പാട്ടിൽ യൂസ് ചെയ്യല്ല. കാരണം അതൊരു കുട്ടി സ്റ്റേജിൽ നിന്ന് പാടുമ്പം സ്വാഭാവികമായിട്ട് വരുന്ന ആ ആ ഒരു ക്രാക്ക് സാധനങ്ങളൊക്കെ അവർ യൂസ് ചെയ്തിട്ടുണ്ട് പാട്ടിൽ.
ആ ഒരു ചെറിയൊരു പേടിയുണ്ടാവും. ആ അത് ശരി. ആ
അപ്പോൾ അതെ,
നാച്ചുറൽ.
നാച്ചുറൽ.
നാച്ചുറലായിട്ട്. കാരണം അതെനിക്ക് അന്ന് സുഖമില്ലാതെ പാടിയതിൻ്റെ <laughs> ചെറിയ പിച്ച് ഔട്ടും ഒക്കെ വരുത്തിയിട്ടാണ് അവർ എടുത്തിട്ടുണ്ടായിരുന്നത്.
മനസ്സിലായി മനസ്സിലായി.
പിന്നെ ആ പാട്ട് എനിക്ക് അന്ന് ഏറ്റവും വലിയ ഗിഫ്റ്റാണ് special jury award.
Yes yes yes. അഫ്സലയ്ക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത് ഇക്ക കടന്നു വരുന്ന സമയത്ത് കുറച്ചും കൂടി സ്ട്രഗിൾ കൂടുതലായിരുന്നു ഈ ഒരു പ്ലേ ബാക്ക് സിംഗിങ്ങിലേക്ക് വരാൻ. ഇപ്പോൾ ഈ ഇൻസ്റ്റ അല്ലെങ്കിൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് കുറച്ചും കൂടി ഈസി ആണോ കുട്ടികൾക്ക്? അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഇപ്പം ഈ കാലഘട്ടത്തിൽ ഈ സോഷ്യൽ മീഡിയ ശരിക്കും പറഞ്ഞാൽ പുതിയ ടാലൻസിന് വരാൻ നല്ലൊരു പ്ലാറ്റ്ഫോം തന്നെയാണ്. ആരെയും അവർക്ക് ആരോടും നമുക്ക് സഹായം തേടേണ്ട ആവശ്യമില്ല.
ചാൻസ് ചോദിക്കണ്ട.
പക്ഷേ ഒരു ഹാർഡ് വർക്ക് ഉണ്ടാണ്. നമ്മൾ ഇതിൻ്റെ അൾട്ടിമേറ്റ് എന്ന് പറയുന്നത് നമ്മളുടെ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന സാധനം നന്നാകുക, ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുക എന്നുള്ളതാണ്.
ഉണ്ട്. Correct correct.
അതിനുവേണ്ടി എന്ത് വർക്ക് വേണമെങ്കിലും നമ്മൾ ചെയ്യണം എന്നുള്ളതാണ്.
ആൻഡ് അഫ്സലൊക്കെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഭയങ്കര ആക്റ്റീവ് അല്ലാന്ന് തോന്നുന്നല്ലേ?
ഞാൻ ചില നല്ല പാട്ടുകൾ എനിക്ക് പാടാൻ ആഗ്രഹമുള്ള പാട്ടുകൾ, അതായത് നമുക്ക് പാടാൻ സാധിക്കാ പോ സാധിക്കാതെ പോയ പാട്ടുകൾ, അത് അങ്ങനെയുള്ള പാട്ടുകളൊക്കെ അധികമായിട്ട് ആൾക്കാരെ വെറുപ്പിക്കാത്ത രീതിയിൽ ഒന്ന് രണ്ട് പാട്ടുകളൊക്കെ ചെയ്തിട്ടുണ്ട്.
സാധിക്കാത്ത ചെയ്തിട്ടുണ്ട്.
ലോക്ക്ഡൗൺ കാലത്ത് അങ്കിൾ ഒരു കവർ സോങ് ചെയ്തിട്ടില്ലേ, എസ് പി ബി സാറിൻ്റെ ഒരു പാട്ട്?
ആ എസ് പി ബി സാറിൻ്റെ ഒരു പാട്ട് ചെയ്തിരുന്നു.
ആ ഉണ്ട്. Okay okay okay.
അപ്പം അങ്ങനെയൊക്കെ അതാ നമുക്ക് പാടാൻ ഇഷ്ടമുള്ള കുറേ പാട്ടുകളൊക്കെ ചെയ്തിട്ടുണ്ട്.
S P B സാറിന്റെ വലിയൊരു ആരാധകനാണ് അല്ലേ?
തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ചെറുപ്പം മുതൽ ഗാനമേളകളിൽ അദ്ദേഹത്തിൻ്റെ പാട്ടുകളാണ് കേട്ടിരുന്നതും പാടിയിരുന്നതൊക്കെ.
ഉം ഉം.
അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു ആരാധന ഇങ്ങനെ ഓരോ കാലഘട്ടം കഴിയുന്തോറും അതിങ്ങനെ കൂടിക്കൂടി വന്ന് അദ്ദേഹം പാടിയത് കൂടുതൽ ആഴത്തിലിറങ്ങി പഠിക്കാൻ തുടങ്ങി.
ഓ
അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു എന്താ പറയുക, അദ്ദേഹം നല്ല അഭിനേതാവാണ്, ഡബ്ബിങ് ചെയ്യും, ഏ പിന്നെ ഡാൻസ്, പിന്നെ പല മേഖലകളും, അതായത് പ്രൊഡ്യൂസറായിട്ടും ഒക്കെ.
ആ തീർച്ചയായിട്ടും. അതെ, ഡാൻസ് നന്നായിട്ട് ചെയ്യും,
നമ്മൾ പാട്ടുകൊണ്ട് തന്നെ കഷ്ടപ്പെടുന്നുണ്ട് ഇവിടെ.
തിളങ്ങി നിന്നൊരു.
അപ്പോൾ പിന്നെ പലരും എന്നെ ജൂനിയർ എസ് പി ബി എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അതൊന്നിലും ഞാൻ അങ്ങനെയല്ല, അദ്ദേഹത്തിൻ്റെ ഒരു മാനസഗുരുവായിട്ടാണ് കണക്കാക്കിയേക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും. അപ്പോ ശ്രേയ ശ്രേയ ഈ സ്റ്റേജ് മിസ് ചെയ്യുന്ന പോലെ സ്കൂൾ വല്ലപ്പോഴും മിസ് ചെയ്യുന്നുണ്ടോ? ഒക്കെ മിസ് ചെയ്യുന്നുണ്ട്.
അത് മിസ് ചെയ്യുന്നുണ്ട്. കാരണം സ്കൂളിൽ പോയി ഇരുന്നിട്ട് പഠിക്കുന്ന ആ ഒരു ഇത് വേറെ തന്നെ ഒരു രസമല്ലേ, അത് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു.
ആ
ഇതിപ്പം രാവിലെ എയ്റ്റ് തേർട്ടി ആകുമ്പം സ്ക്രീനിൻ്റെ മുന്നിൽ പോയിരിക്കുന്നു, ട്വൽവ് ടെൻ വരെ ക്ലാസ് ഉണ്ട്.
ഓ ടെൻത്തിൽ എത്ര ടെൻത്തിൽ എത്ര മാർക്ക് ഉണ്ടെന്ന് ചോദിച്ചില്ലല്ലോ.
അപ്പോൾ ഭാഗ്യമാണ്,
ടെൻത്തിലെ മാർക്ക് ചോദിക്കുകയാണെങ്കിൽ പേഴ്സൻറ്റേജ് വൈസ് എനിക്കറിയില്ല, ഞാൻ നോക്കിയില്ല.
ആ
പക്ഷേ ഞാൻ പറയാം എ വൺ ഉണ്ട്, ബി വൺ ഉണ്ട്, സി വൺ ഉണ്ട്, ഡി വൺ വരെ ഉണ്ട്,
അടിപൊളി.
എല്ലാം ഉണ്ട്, പിച്ച് പോലെ,
ആരെയും ആരെയും
എല്ലാം ഉണ്ട്. ലൈക്ക്
എല്ലാ പിച്ച്,
നമ്മള്
ഓണത്തിൻ്റെ സമയത്തുമാണ് റിസൾട്ട് വന്നത്. അപ്പോൾ ഒരു പൂക്കളം പോലെ എല്ലാ കളേഴ്സും ഉണ്ട്.
എല്ലാം ഉണ്ട്, ആരെയും നമ്മൾ വെറുപ്പിച്ചില്ല അല്ലേ?
അതെ
എല്ലാ ശ്രുതി പോലെ അല്ലേ
അതെ, എല്ലാ ശ്രുതിയൊക്കെ പോലെ
ആ എല്ലാ ശ്രുതികളും ശ്രേയയുടെ
എല്ലാ കട്ടകളും ഉണ്ടായിരുന്നു.
ആളുണ്ട്.
പേപ്പറിലുണ്ടായിരുന്നു.